ഈ വർഷം ജനുവരി ഒന്ന് മുതലുള്ള കണക്കനുസരിച്ച് സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഇതുവരെ പിടികൂടിയത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ബംഗ്ലാദേശികളെയും റോഹിംഗ്യകളെയും ക്രിമിനൽ പശ്ചാത്തലമുള്ള പതിനാറ് ഇന്ത്യക്കാരെയും വിവിധ കേസുകളിലായി പിടികൂടിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ബംഗ്ലാദേശിൽ കലാപം രൂക്ഷമായ ശേഷം മാത്രം പിടിയിലായത് ഇരുപത്തിരണ്ട് അനധികൃത കുടിയേറ്റക്കാരാണ്. അഗർത്തല ആർ പി എഫ് സ്ക്വാഡാണ് ഈ മാസം ഒന്നിന് അഗർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സംശയാസ്പദമായ സാഹചര്യത്തിൽ പത്ത് ബംഗ്ലാദേശികളെ പിടികൂടിയത്. നിയമാനുസൃതമായ രേഖകളൊന്നും ഹാജരാക്കാനോ യാത്രകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാനോ ഇവർക്ക് സാധിച്ചിരുന്നില്ല. തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് അനുമതിയില്ലാതെയാണ് തങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നത് എന്നും ദില്ലിയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും ഇവർ പറഞ്ഞു. അതേസമയം ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെ പണം വാങ്ങി ഇന്ത്യയിലെത്തിക്കുന്ന ഏജന്റ് അസം സ്വദേശി അലി ഹുസൈനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അടുത്തിടെ പോലീസ് പിടികൂടിയ ബംഗ്ലാദേശി യുവതിയാണ് താൻ രണ്ടായിരത്തി അഞ്ഞൂറ് ബംഗ്ലാദേശ് ടാക്ക അലിക്ക് നൽകിയാണ് ഇന്ത്യയിൽ എത്തിയത് എന്ന് പോലീസിനോട് പറഞ്ഞത്. നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ത്രിപുര മുഖ്യമന്ത്രി doctor Manik Saha B S F ഉദ്യോഗസ്ഥരുടെ ഉന്നതരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിർത്തിയിൽ കർശനമായ ജാഗ്രത പാലിക്കാനും ബംഗ്ലാദേശ് പൗരന്മാരെ ഇന്ത്യൻ പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറുന്നതിൽ ഏർപ്പെടുത്തിയിരിക്കുന്നവർക്കെതിരെ ജൂലൈയിൽ കർശന നടപടിയെടുക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ അതിർത്തിയിലെ സെൻസിറ്റീവ് ഈ പോസ്റ്റുകളിൽ ബി എസ് എഫ് ജാഗ്രത ശക്തമാക്കിയിരിക്കുന്നു. അതിർത്തി പ്രദേശങ്ങളിലെ കള്ളക്കടത്തുകാരുടെയും ശൃംഖലയുടെയും ശൃംഖല തടയാൻ പ്രത്യേക ഓപ്പറേഷനുകൾ ആരംഭിച്ചു. ത്രിപുരയിൽ സ്വദേശികളും നിരോധിത കടത്തും കഴിഞ്ഞ വർഷം ഗുവാഹത്തിയിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് നിരവധി ത്രിപുര യുവാക്കളെയും ദേശീയ അന്വേഷണ ഏജൻസി പിടികൂടിയിരുന്നു. ബംഗ്ലാദേശി പൗരന്മാരുടെ വൃക്ക ഉൾപ്പെടെയുള്ള അവയവങ്ങൾ കടത്തി ആവശ്യക്കാർക്ക് വൻ വിലയ്ക്ക് വിൽക്കുന്ന ഒരു അവയവക്കടത്ത് സംഘത്തെയും ദില്ലിയിൽ പിടികൂടിയത് കഴിഞ്ഞ ആഴ്ചയാണ്. ബംഗ്ലാദേശി പൗരന്മാർ ഉൾപ്പെടെ ഏഴ് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദില്ലി, പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ അഞ്ച് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് സംഘം പ്രവർത്തിച്ചിരുന്നത്. ഇവിടങ്ങളിൽ നടത്തിയ റെയ്ഡിനെ തുടർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ മൂന്ന് പേർ ബംഗ്ലാദേശി പൗരന്മാരാണ്. ഒന്നിലധികം സെൽഫോണുകൾ, ലാപ്ടോപ്പ്, സിം കാർഡുകൾ, പണം, സംശയാസ്പദമായ രേഖകൾ മുതലായവ പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്തു. ദരിദ്രരായ ബംഗ്ലാദേശ് പൗരന്മാരെ ചൂഷണം ചെയ്താണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. നാല് മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ നൽകിയാണ് സംഘം ഇവരെ വൃക്ക ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ചിലരെ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകിയും വഞ്ചിച്ചു. അവയവങ്ങൾ സ്വീകരിക്കുന്നവരുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ വ്യാജരേഖകളും സംഘം നിർമ്മിച്ചിരുന്നു. ഇത്തരത്തിൽ കടത്തുന്ന വൃക്കകൾ ഇരുപത് മുതൽ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് ആവശ്യക്കാർക്ക് വിറ്റിരുന്നത്. കൺസൾട്ടന്റ് സർജൻ ഡോക്ടർ വിജയകുമാരിയും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. ഇവർ നോയിഡയിലെ ആശുപത്രിയിൽ പതിനഞ്ചിലധികം നിയമവിരുദ്ധ ശസ്ത്രക്രിയകൾ നടത്തിയതായാണ് വിവരം. ഓരോ ശസ്ത്രക്രിയയ്ക്കും രണ്ട് ലക്ഷം രൂപ വീതം ഇവർക്ക് ലഭിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തി. News desk Karma News.